KIMS Health Presents, 4 PM News Bahrain Update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centers, NEC Money Exchange and Wester Watches.
നമസ്കാരം. ഇന്ന് 2025 മെയ് 14 ബുധനാഴ്ച. 4PM news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. സ്വദേശികൾക്ക് തൊഴിലവസരങ്ങൾ ഉറപ്പാക്കുന്നതിനായി ഭരണഘടനാ ഭേദഗതി വേണമെന്ന ആവശ്യവുമായി ബഹ്റൈൻ പാർലമെന്റ് എംപിമാർ. അബ്ദുൽ വാഹിദ് ഖരാത്തയുടെ നേതൃത്വത്തിലുള്ള 23 എംപിമാരാണ് നിർദ്ദേശം സമർപ്പിച്ചത്. പുതിയ ഭേദഗതി നടപ്പായാൽ പൗരന്മാരുടെ യോഗ്യതകൾക്കനുസരിച്ച് തൊഴിൽ നൽകേണ്ടത് സർക്കാരിന്റെ നിയമപരമായ ഉത്തരവാദിത്തമായി മാറും. ബഹ്റൈൻ ഭരണഘടന ആർട്ടിക്കിൾ 13-ലെ ഖണ്ഡിക ബി ആണ് ഭേദഗതി ചെയ്യണമെന്ന് നിർദ്ദേശിച്ചിട്ടുള്ളത്. നിലവിൽ ജോലി ചെയ്യാനുള്ള അവകാശത്തെക്കുറിച്ച് മാത്രമാണ് ഭരണഘടനയിൽ പറയുന്നത്. എന്നാൽ പുതിയ ഭേദഗതിയിലൂടെ തൊഴിൽ രംഗത്ത് നീതിയും തുല്യതയും ഉറപ്പാക്കാനും സ്വദേശികൾക്ക് മുൻഗണന നൽകാനും സർക്കാരിന് നേരിട്ടുള്ള ചുമതലയുണ്ടാകും. രാജ്യത്തെ വർദ്ധിച്ചുവരുന്ന തൊഴിലില്ലായ്മയും സ്വദേശികളും വിദേശികളും തമ്മിലുള്ള അവസരങ്ങളിലെ അസമത്വവും പരിഗണിച്ചുകൊണ്ടാണ് ഈ നിർദ്ദേശമെന്ന് എംപിമാർ വ്യക്തമാക്കി. പുതിയ ഭേദഗതി നിയമമായാൽ എല്ലാ തൊഴിലുകളിലും സ്വദേശികൾക്ക് മുൻഗണന ലഭിക്കുമെന്നാണ് എംപിമാരുടെ പ്രതീക്ഷ. സ്വകാര്യ വസ്ത്രങ്ങൾ പുറത്തേക്ക് പ്രദർശിപ്പിച്ച് വിൽപ്പന നടത്തുന്ന കടകൾ മാറ്റണമെന്ന നിർദ്ദേശവുമായി മുഹറക് മുനിസിപ്പൽ കൗൺസിൽ അംഗങ്ങൾ. ചെയർമാൻ അബ്ദുൽ അസീസ് അൽനാർ മുന്നോട്ട് വച്ച നിർദ്ദേശം കൗൺസിലർമാർ ഏകകണ്ഠമായാണ് അംഗീകരിച്ചത്. പൊതുമര്യാദയുടെ ലംഘനമായാണ് ഇതിനെ കാണുന്നതെന്നാണ് ഇവർ പറയുന്നത്. രാജ്യത്തിന്റെ മൂല്യങ്ങൾക്കും പാരമ്പര്യങ്ങൾക്കും വിരുദ്ധമാണ് ഇത്തരം പ്രദർശനങ്ങളെന്നും അദ്ദേഹം പറഞ്ഞു. നിർദ്ദേശം തുടർ അനുമതികൾക്കായി വാണിജ്യ വ്യവസായ മന്ത്രി അബ്ദുല്ല ആദിൽ ഫഖ്രുവിന് സമർപ്പിച്ചിട്ടുണ്ട്. സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതകളുടെ സാമൂഹികവും വ്യക്തിപരവുമായ പുരോഗതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വിമൺ അക്രോസിന്റെ ആഭിമുഖ്യത്തിൽ കെസിഎ ബഹ്റിനുമായി സഹകരിച്ച് ഷീ എന്ന പേരിൽ വനിതാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കെസിഎ ഹാളിൽ നടന്ന പരിപാടിയിൽ ബഹ്റിനിലെ വിവിധ മേഖലകളിൽ നിന്നുള്ള വനിതകൾ പങ്കെടുത്തു. ബഹ്റിനിലെ പ്രമുഖ ആരോഗ്യ വിദഗ്ധയും അൽ ഹിലാൽ ഹോസ്പിറ്റലിലെ ഗൈനക്കോളജിസ്റ്റുമായ ഡോക്ടർ സിൽവി ജോൺ, അധ്യാപികയും സംവിധായികയുമായ നിധി എസ് മേനോൻ, റേഡിയോ ജോക്കിയും ഇൻഫ്ലുവൻസറുമായ ആർ ജി നൂർ, മോഡലും ചിത്രകാരിയുമായ ബ്ലസീന ജോർജ് എന്നിവർ ആരോഗ്യം, നൃത്തം, അഭിനയം, ചിത്രരചന തുടങ്ങിയ വിഷയങ്ങളെ ആസ്പദമാക്കി സംസാരിക്കുകയും ക്ലാസുകൾക്ക് നേതൃത്വം നൽകുകയും ചെയ്തു. മാധുരി പ്രകാശ് ദേവ്ജി മുഖ്യാതിഥിയും കെസിഎ പ്രസിഡന്റ് ജെയിംസ് ജോൺ വിശിഷ്ടാതിഥിയുമായി പങ്കെടുത്തു. വിമൺ എക്രോസ് ഫൗണ്ടർ സുമിത്ര പ്രവീൺ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
UNA Nurse Family Bahrain Nurse Day ആഘോഷിച്ചു. സഗയ്യ KCA ഹാളിൽ വച്ച് നടന്ന പരിപാടി ബഹ്റിൻ പാർലമെന്റ് അംഗം ഡോക്ടർ ഹസൻ ഈദ് ബുഖാമാസ് ഉദ്ഘാടനം ചെയ്തു. UNA Bahrain Nurse Family President Jibi John Varghese അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സെക്രട്ടറി അരുൺജിത്ത് AP സ്വാഗതം ആശംസിച്ചു. ബഹ്റിൻ കേരളീയ സമാജം പ്രസിഡന്റ് PV Radhakrishna Pillai, എഴുത്തുകാരൻ സജി മാർക്കോസ്, പ്രവാസി Legal Cell Bahrain Chapter Head Sudheer Thirunilath എന്നിവർ ആശംസകൾ നേർന്നു. സാമൂഹിക പ്രവർത്തകരായ ഡോക്ടർ ഷെമിലി പി ജോൺ, നിസാർ കൊല്ലം, രാജു കല്ലുംപുറം എന്നിവർ സന്നിഹിതരായ പരിപാടിയിൽ 20 വർഷത്തിനു മുകളിൽ സേവനം നടത്തിയ 40-ഓളം നഴ്സുമാരെ ആദരിച്ചു. ചടങ്ങിൽ ശീതൾ ടെസ്സി രചിച്ച പുസ്തകത്തിന്റെ പ്രകാശനം സജി മാർക്കോസ് നിർവഹിച്ചു. സബ് കമ്മിറ്റിയിലെ പ്രവർത്തക മികവിന് മിനി, നിധീഷ്, അജേഷ്, ജനനി, ലിജോ എന്നിവർക്ക് ട്രഷറർ നിതിൻ, വൈസ് പ്രസിഡന്റ് സുനിൽ എന്നിവർ ചേർന്ന് മെമന്റോ സമ്മാനിച്ചു. പയ്യന്നൂർ സൗഹൃദവേദിയുടെ നാടൻ പാട്ടും വേദിയിൽ അരങ്ങേറി. ജോയിന്റ് സെക്രട്ടറി മിനി മാത്യു നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈനിലെ സാംസ സാംസ്കാരിക സമിതിയുടെ 10-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ക്യാൻസർ കെയർ ഗ്രൂപ്പിന്റെയും കിംസ് ഹെൽത്ത് ഹോസ്പിറ്റലിന്റെയും സഹകരണത്തോടെ അന്താരാഷ്ട്ര നഴ്സ് ഡേ വിപുലമായി ആഘോഷിച്ചു. ആരോഗ്യ മന്ത്രാലയം പ്രതിനിധിയും പബ്ലിക് ഹെൽത്ത് ഡയറക്ടറുമായ ഡോക്ടർ മുഹമ്മദ് അബ്ദുൽ മജീദ് അൽ അവാദി ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Government Hospitals Chief of Medical Services Doctor Hazem Al Ali, Bahrain Cancer Society President Doctor Abdul Rahman Fakhroo, Philippines Embassy Attache Lucia Ramirez, KIMS Health Hospital and Royal Hospital CEO Doctor Sherif Sahadulla, Cancer Care Group President Doctor PV Cherian, Doctor Babu Ramachandran, Doctor Krithika തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായിരുന്നു. സാംസ ജനറൽ സെക്രട്ടറി അനിൽകുമാർ AV സ്വാഗതം പറഞ്ഞ യോഗത്തിൽ പ്രസിഡന്റ് ബാബു മാഹി അധ്യക്ഷത വഹിച്ചു. പ്രോഗ്രാം കൺവീനർ മുരളീകൃഷ്ണൻ ആശംസകൾ നേർന്ന ചടങ്ങിൽ ലേഡീസ് വിംഗ് പ്രസിഡന്റ് അമ്പിളി സതീഷ് നന്ദി രേഖപ്പെടുത്തി. ബഹ്റൈനിൽ 25 വർഷം പൂർത്തിയാക്കിയ ഗവൺമെന്റ്, പ്രൈവറ്റ് ഹോസ്പിറ്റലുകളിലെ പരിചയസമ്പത്തുള്ള 27 നഴ്സുമാരെ ചടങ്ങിൽ ആദരിച്ചു. ഇവർക്ക് മെമന്റോയും സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. തുടർന്ന് സാംസ ലേഡീസ് വിങ്ങിന്റെ നേതൃത്വത്തിൽ സാംസയുടെ 40-ഓളം അംഗങ്ങൾ ക്യാൻസർ രോഗികൾക്കു വേണ്ടി ഹെയർ ഡൊണേഷൻ ചെയ്തു. ഇവർക്കും മെമന്റോയും സർട്ടിഫിക്കറ്റും വിതരണം ചെയ്തു.
ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും. ലുലു മണി.
2018 മുതൽ മുഹറക് കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന മലയാളികളുടെ കലാസാംസ്കാരിക സംഘടനയായ മുഹറക് മലയാളി സമാജത്തിന്റെ ഈ വർഷത്തെ അംഗത്വ പ്രചാരണ ക്യാമ്പയിന് തുടക്കമായി. ജൂൺ 5 വരെ നീണ്ടുനിൽക്കുന്ന ഒരു മാസക്കാലത്തെ അംഗത്വ പ്രചാരണ പ്രവർത്തനങ്ങൾ മുഹറക് മറാസിൽ ട്രേഡിംഗ് മാനേജിംഗ് ഡയറക്ടർ അബ്ദുൽ ഖാദറിന് അംഗത്വം നൽകി പ്രസിഡന്റ് അനസ് റഹീം ഉദ്ഘാടനം ചെയ്തു. Treasurer Sivasankar, sports wing convener Moithi TMC എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അംഗങ്ങൾ ആകുവാൻ താൽപ്പര്യമുള്ള മുഹറക് ഗവർണറേറ്റ് പരിധിയിൽ താമസിക്കുന്നവർ 35397102 അല്ലെങ്കിൽ 34135124 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടണമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഈ വർഷത്തെ CBSE 12-ാം ക്ലാസ് പരീക്ഷയിൽ ഉജ്ജ്വല വിജയം കരസ്ഥമാക്കി ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥികൾ. 98.73% വിജയം. 631 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയതിൽ 34 വിദ്യാർത്ഥികൾ എല്ലാ വിഷയങ്ങളിലും A1 ഗ്രേഡുകൾ നേടി. 500-ൽ 493 മാർക്ക് നേടി ജോയൽ സാബു സ്കൂൾ ടോപ്പറായി. ശ്രേയ മനോജ് 492 മാർക്ക് നേടി രണ്ടാം സ്ഥാനവും ആരാധ്യ കനോടത്തിൽ 488 മാർക്ക് നേടി മൂന്നാം സ്ഥാനവും നേടി. ഹ്യൂമാനിറ്റീസ് സ്ട്രീമിൽ 100 ശതമാനവും സയൻസ് സ്ട്രീമിൽ 99.67 ശതമാനവും കൊമേഴ്സ് സ്ട്രീമിൽ 97.37 ശതമാനവുമാണ് വിജയം നേടിയത്. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, അസിസ്റ്റന്റ് സെക്രട്ടറിയും അക്കാദമിക്സ് അംഗവുമായ രഞ്ജിനി മോഹൻ, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ, പ്രിൻസിപ്പൽ VR Palaniswami എന്നിവർ ഈ ചരിത്ര നേട്ടത്തിൽ എല്ലാ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും രക്ഷിതാക്കളെയും അഭിനന്ദിച്ചു. സമൂഹത്തിൽ ജോലി കിട്ടാതെയോ മറ്റു കാരണങ്ങളാലോ ബുദ്ധിമുട്ടനുഭവിക്കുന്ന അംഗങ്ങളെ സഹായിക്കുന്നതിനായുള്ള Indian community welfare association ICRF ബഹ്റിന്റെ സംരംഭത്തിന് new horizon school dry ration കിറ്റുകൾ സംഭാവന ചെയ്തു. New horizon school chairman Joy Mathew, principal Vandana Satheesh, ICRF ഉപദേഷ്ടാവ് ഡോക്ടർ ബാബു രാമചന്ദ്രൻ, ജനറൽ സെക്രട്ടറി അനീഷ് ശ്രീധരൻ, അംഗം ദീപ്ഷിക എന്നിവരുടെ സാന്നിധ്യത്തിൽ വിദ്യാർത്ഥികൾ കിറ്റുകൾ കൈമാറി. ഭക്ഷ്യസഹായം ആവശ്യമുള്ളവർക്ക് ICRF help line നമ്പറുകളായ 35990990 അല്ലെങ്കിൽ 38415171 എന്നീ നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.
ദാറുൽ ഈമാൻ കേരള മദ്രസ റിഫ ക്യാമ്പസിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം സാമൂഹിക പ്രവർത്തകൻ ലത്തീഫ് ആയഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. PTA president Abdul Adil, doctor Femil Ahmed Rafeeq, Moosa K Hasan, Nasiya Bukhari തുടങ്ങിയവർ ആശംസകൾ നേർന്നു. വൈസ് പ്രിൻസിപ്പൽ അഷ്റഫ് PM അധ്യക്ഷത വഹിക്കുകയും CM Muhammad Ali മദ്രസയെ പരിചയപ്പെടുത്തി സംസാരിക്കുകയും സൗദ പേരാമ്പ്ര നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. കൊല്ലം പ്രവാസി അസോസിയേഷൻ ബഹ്റൈൻ സ്പോർട്സ് വിങ്ങിന്റെ നേതൃത്വത്തിൽ ബഹ്റൈൻ ക്രിക്കറ്റ് ഫെഡറേഷന്റെ സഹകരണത്തോടെ ക്രിക്കറ്റ് ടൂർണമെന്റ് സംഘടിപ്പിച്ചു. KPA Tuskers cricket ടീമിന്റെ മുൻ വൈസ് ക്യാപ്റ്റനായിരുന്ന ബോജിരാജന്റെ സ്മരണാർത്ഥമായിരുന്നു ടൂർണമെന്റ് നടന്നത്. ബഹ്റൈനിലെ പ്രമുഖ 16 ടീമുകൾ പങ്കെടുത്ത ടൂർണമെന്റിൽ ടീം സെലക്ടഡ് 11 ഫൈനലിൽ ബ്രോസ് ആൻഡ് ബഡ്ഡീസിനെ തോൽപ്പിച്ച് കിരീടം സ്വന്തമാക്കി. സിഞ്ച് അൽ അഹ്ലി ക്ലബ്ബിൽ നടന്ന സമ്മാനദാന ചടങ്ങ് KPA president Anoj master ഉദ്ഘാടനം ചെയ്തു. KPA sports wing general convener Raj Unnikrishnan സ്വാഗതവും ക്രിക്കറ്റ് കൺവീനർ വിനീത് അലക്സാണ്ടർ നന്ദിയും രേഖപ്പെടുത്തി. ബഹ്റൈൻ ക്രിക്കറ്റ് ഫെഡറേഷൻ പ്രസിഡന്റ് സാമി അലി മുഖ്യാതിഥിയായി ചടങ്ങിൽ പങ്കെടുത്തു. Indian school Bahrain vice chairman Muhammad Faisal, KIMS health GCC head Tariq Najeeb, marketing officer Pyarilal, Siraj Pallikkara, Muhammad Farag, KPA general secretary Prashanth Prabuddhan, vice president Koyivila Muhammad Kunju, treasurer Manoj Jamal, സെക്രട്ടറിമാരായ അനിൽകുമാർ, രജീഷ് പട്ടാഴി, അസിസ്റ്റന്റ് ട്രഷറർ കൃഷ്ണകുമാർ, സ്ഥാപക പ്രസിഡന്റ് നിസാർ കൊല്ലം എന്നിവർ ആശംസകൾ അറിയിച്ചു. ടൂർണമെന്റ് വിജയികൾക്ക് ബോജി രാജൻ മെമ്മോറിയൽ ട്രോഫിയും ക്യാഷ് പ്രൈസുകളും കൈമാറി. കൂടാതെ മികച്ച ബൗളറായ ബിജു, മികച്ച ബാറ്റ്സ്മാനും മികച്ച ടൂർണമെന്റ് പ്ലെയറുമായ അതുൽ, മാൻ ഓഫ് the ഫൈനലായ ബിച്ചു എന്നിവർക്കുള്ള ട്രോഫികളും സമ്മാനിച്ചു.